പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് കൃപാസന മാതാവിൻ്റെ സന്നിധിയിലായിരിക്കാം. കടബാധ്യതകൾ, വിവാഹ തടസ്സങ്ങൾ, മാറാരോഗങ്ങൾ, മക്കളുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ, പാരമ്പര്യ ശാപങ്ങൾ, ഇങ്ങനെ നിങ്ങളെ തളർത്തുന്ന സകല ചങ്ങലകളും ഇന്ന് അഴിഞ്ഞു വീഴാൻ പോകുന്നു. അസാധ്യമായതിനെ സാധ്യമാക്കുന്ന അമ്മയുടെ സന്നിധിയിൽ പൂർണ്ണ വിശ്വാസത്തോടെ നമുക്ക് നിൽക്കാം. കാനായിലെ വിവാഹ വിരുന്നിൽ അവൻ പറയുന്നത് ചെയ്യുവിൻ എന്ന് പറഞ്ഞ് ലോകത്തിന് രക്ഷയുടെ വഴി കാട്ടിക്കൊടുത്ത അമ്മയെ നമുക്ക് ധ്യാനിക്കാം. ഇന്ന് ഓരോ മക്കളോടും അമ്മ പറയുന്നു, നിന്റെ സങ്കടങ്ങൾ അവസാനിക്കാറായി. ഇസ്രായേൽ ജനത്തിന് മുൻപിൽ ചെങ്കടൽ രണ്ടായി പിളർന്നതുപോലെ നിങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾക്ക് മുൻപിൽ ഇന്ന് ദൈവം വഴി തുറക്കും. മാതാവേ, മക്കളുടെ വിവാഹം തടയുന്ന അന്ധകാര ശക്തികൾ, വിദേശയാത്ര മുടക്കുന്ന തടസ്സങ്ങൾ, ജോലി ലഭിക്കുവാനുള്ള തടസ്സങ്ങൾ എന്നിവ ഈശോയുടെ നാമത്തിൽ ഇന്ന് നീങ്ങിപ്പോകട്ടെ. ദാരിദ്ര്യത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും ആ പഴയ അധ്യായങ്ങൾ ഇന്ന് അവസാനിക്കട്ടെ. അങ്ങയുടെ സ്വർഗീയ കരങ്ങളാൽ മക്കളുടെ ജീവിതത്തിലെ കല്ലും മുള്ളും നീക്കി പാതകൾ നിരപ്പാക്കണമേ. പ്രിയമുള്ളവരെ, ഈ നിമിഷം നമുക്ക് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആവശ്യം മാതാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ, മരുന്നുകൾ കൊണ്ട് ഭേദമാകാത്ത വിട്ടുമാറാത്ത രോഗങ്ങളാൽ കഷ്ടപ്പെടുന്നവരെ സ്പർശിക്കണമേ. ക്യാൻസർ, പ്രമേഹം, ഹൃദയരോഗങ്ങൾ, എല്ലുകളുടെ വേദനകൾ എന്നിവയിൽ നിന്ന് വിടുതൽ നൽകണമേ. കുടുംബങ്ങളിൽ വഴക്കുണ്ടാക്കുന്ന പിശാചിൻ്റെ തന്ത്രങ്ങളെ തകർക്കണമേ. ദമ്പതികൾക്കിടയിൽ സ്നേഹവും ഐക്യവും നിറയ്ക്കണമേ. വഴിതെറ്റിപ്പോയ മക്കൾ നല്ല വഴിയിൽ തിരിച്ചു വരട്ടെ. രോഗമില്ലാത്ത, കണ്ണുനീരില്ലാത്ത, സമാധാനമുള്ള ഒരു പുതിയ ജീവിതം ഞങ്ങൾക്ക് നൽകണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ.
അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. അമ്മയുടെ പ്രത്യേക അനുഗ്രഹവും ദൈവത്തിൻ്റെ സംരക്ഷണവും എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.